നമുക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമ്മുടെ വരാൻ പോകുന്ന തലമുറക്കും ഇനി ഈ ഭൂമിയിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ, കണ്ടില്ലേ കൊറോണയും കാര്യങ്ങളൊക്കെ പിന്നെ വരുന്നുണ്ട്, പ്രളയം വരും. അപ്പോ ഇതെല്ലാം സ്റ്റോപ്പ് ചെയ്ത് ഇവിടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ജീവാമൃത പുനർജനി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആ ഒരു യജ്ഞത്തിൽ നിങ്ങൾ പങ്കുചേരണം. അതായത് 100 കോടി ഫോറസ്റ്റ് ഇൻസ്റ്റിലുള്ള 2 വർഷത്തിനുള്ളിൽ നമുക്ക് ചെയ്തു തീർക്കേണ്ടിയിട്ടുണ്ട്. ഓക്കെ, പ്ലാനെല്ലാം എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് അതൊരു ഉത്സവമായിരിക്കും. അതൊരു ഉത്സവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളും നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ ആ ഒരു ഫ്ലാറ്റിലെ അന്തേവാസികളും എല്ലാവരും ചേർന്നായിരിക്കും ഈ ഒരു സാപ്ലിങ്സിനെ നടുന്നത്. അതായത് ആ ഒരു ഫ്ലാറ്റിൽ തന്നെയായിരിക്കും നമ്മൾ നട്ടു വെക്കുന്നത്. അപ്പോൾ അതിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ തന്നെ ഈ ഒരു 70-80 സ്പീഷീസിൽപ്പെട്ട പല തരത്തിലെ ആയുർവേദിക് ആയിട്ടുള്ള മരങ്ങൾ നിങ്ങളുടെ ഫ്ലാറ്റിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഒരു മൈന്യൂട്ട് മിനിയേച്ചർ ഫോറസ്റ്റ് അവിടെ ക്രിയേറ്റ് ആയി കഴിഞ്ഞു. പിന്നെ ഓരോ ദിവസം ഓരോ ദിവസം ഓരോ ദിവസം കഴിയുമ്പോൾ ഇത് വളർന്ന് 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 വലുതാവും. അപ്പോൾ അവിടെയുള്ള ഫോറസ്റ്റ് ബാത്തിങ്ങിന്റെ അളവും ഫൈറ്റോൺസൈഡ്സിന്റെ അളവും എല്ലാം ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കും. അതായത് നമ്മൾ ആ ഒരു ഫോറസ്റ്റ് വെക്കുന്ന ആ ഒരു ദിവസം മുതൽ പിറ്റേ ദിവസം മുതൽ നമുക്ക് ആ ഒരു സ്ഥലം ഫോറസ്റ്റ് ബാത്തിങ്ങിന് അനുയോജ്യമായി മാറും. അതാണ് റിലാക്സ് ഫോറസ്റ്റിന്റെ ആ ഒരു ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്സ്. ഓക്കെ, ഫോറസ്റ്റ് ബാത്തിങ് നമ്മൾ എന്ന് ഫോറസ്റ്റ് വെക്കുന്നോ ആ ഒരു നെക്സ്റ്റ് നിമിഷം മുതൽ നമുക്ക് അവിടെ ഫോറസ്റ്റ് ബാത്തിങ്ങിന് എൻഗേജ് ആവാം. ആ ഒരു ഹെൽത്ത് ബെനിഫിറ്റ്സ് കിട്ടും. ഓരോ ദിവസം കഴിയുമ്പോഴും ഓരോരോ ഇലകൾ വരും, ഓരോരോ മരങ്ങൾ വലുതാവും. അപ്പോൾ അതിന്റെ ഒരു അളവും കൂടും. മനസ്സിലായില്ലേ? അതാണ് റിലാക്സ് ഫോറസ്റ്റിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ്. ഇതെല്ലാം മിയാവാക്കി ഇൻഡോർ ജംഗിൾസിലും എല്ലാത്തിലും ആപ്റ്റബിൾ ആണ്. ക്യാൻസർ വേ ഫ്രൂട്ടി ഗാർഡനും ക്യാൻസർ വേ വെജ് ഗാർഡനും എല്ലാം ഇങ്ങനെയായിരിക്കും. അതായത് ജീവാമൃത പുനർജനി നമ്മളായിരിക്കും അത് നടുന്നത്. അതിന്റെ കെയറിങ്ങും കാര്യങ്ങളെല്ലാം റിലാക്സ് ഫോറസ്റ്റിന്റെ ടീം അവിടെ കോൺട്രാക്ട് ബേസിൽ ഉണ്ടാവും. പക്ഷേ ഇതെല്ലാം നടുന്നത്, കാരണം ഇതെല്ലാം ജീവനുള്ള വസ്തുക്കളാണ്. നമ്മുടെ ജീവൻ സംരക്ഷിക്കാനുള്ള ഒരു വസ്തുവിനെ നമ്മൾ തന്നെ ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു ബെനിഫിറ്റ്സ് കിട്ടൂ. മനസ്സിലായില്ലേ? അതിലെ പള്ളിയിലച്ഛനുണ്ടാവും, ശാന്തി ഉണ്ടാവും, ഹോമങ്ങൾ ഉണ്ടാവും, അതോടൊപ്പം തന്നെ മുസ്ലിയാരുണ്ടാവും. ഇങ്ങനെ ഒരു ജീവാമൃത പുനർജനി ഒരു ഭൂമി പൂജയായിട്ടൊക്കെ ആയിരിക്കും ഞങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുന്നത്. കാരണം ഇത് ഭൂമിയുടെ രണ്ടാം ജന്മമാണ്. നമ്മൾ മനുഷ്യരായിട്ട് നശിപ്പിച്ച ഭൂമിയെ രണ്ടാമത് നമ്മൾ ആ ഒരു പഴയ രീതിയിലേക്ക് ആക്കുന്ന യജ്ഞമായതുകൊണ്ട് ഇതെല്ലാം ആവശ്യമാണ്. ഇതൊക്കെ ആയിരിക്കും ആ ഒരു ഉത്സവത്തിന്റെ മഹാത്മ്യം.